ക്രിസ്മസ് ഒക്കെ ആയപ്പോൾ ഓഫറിലൊരു പ്ലം കേക്കൊക്കെ കിട്ടിയപ്പോൾ അങ്ങ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ദാ പ്ലം കേക്കൊക്കെ ഒന്ന് എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് ഫാൻസി ആയിട്ടൊരു കപ്പുച്ചീനൊക്കെ വീട്ടിലുണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ 3 കപ്പൊക്കെ എടുത്തു. അതിലേക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് പൗഡർ ഇട്ടിട്ടുണ്ട്, കോഫി പൗഡർ കേട്ടോ. പിന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3 ടേബിൾ സ്പൂൺ നേരിയ ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്റെ ഒരു അതിമോഹത്തിന് ഞാൻ ഈ ഒരു മിൽക്ക് ഫ്രോത്തർ എടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു മിൽക്ക് ഫ്രോത്തർ ഞാൻ കോട്ടക്കൽ നെസ്റ്റോന്ന് കുറച്ച് മുന്നേ വാങ്ങിയിട്ടുള്ളതാണ്, 2-3 മാസമായി. എന്തിന്റെ കേടാന്ന് എനിക്കറിയില്ല. ബാറ്ററി ഇടാൻ വേണ്ടി ഞാൻ ആദ്യം അതിന്റെ സ്ക്രൂ ഒക്കെ അഴിച്ചിട്ടോ. പിന്നെയാണ് മേലുള്ള ആ ഒരു ബാറ്ററി സ്ലോട്ട് ഉള്ളത്. എല്ലാം തിരിച്ച് അതേപോലെ ഇട്ട് യൂസ് ചെയ്ത് നോക്കിയപ്പോഴാണ് മിൽക്ക് ഫ്രോത്തർ ഫ്രോത്ത് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ, ബീറ്റ് ചെയ്യാൻ പറ്റൂല. പിന്നെ ആ ഒരു ഹാൻഡ് വിസ്ക് എടുത്ത് കുറച്ച് പണിപ്പെട്ട് കുറച്ചൊന്ന് അടിച്ചെടുത്ത്. ഒരുപാട് നേരം അടിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ നല്ല ചൂട് പാൽ വെച്ച് ടോപ്പപ്പ് ചെയ്ത് മേലൊന്ന് ഫ്രോത്ത് ചെയ്തെടുത്തിട്ടോ. അങ്ങനെ എലൈറ്റിന്റെ പ്ലം കേക്കൊക്കെ എടുത്ത് കട്ട് ചെയ്തു. കേക്കൊക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഫ്രൂട്ട്സും പ്ലംസും ഒക്കെ കുറച്ച് കുറവായിരുന്നു.